അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ ശ്രീതു അതേപോലെ തന്നെ അർജുനും നമ്മുടെ റസ്മിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, അർജുനോട് പറയുന്നുണ്ട്, അർജുൻ നിനക്കെല്ലാം വന്നു, നിന്റെ കയ്യിലെല്ലാം ഉണ്ട്, നീ ഇനി അത് ഉപയോഗിച്ചാൽ മാത്രം മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട്, നീ ബിഗ് ബോസിന്റെ അടുത്ത് പോയി പറയുന്ന നോറയായിട്ട് അഭിനയിച്ച് ബിഗ് ബോസിന്റെ അടുത്ത് പോയി കൺസെഷൻ റൂമിൽ പോയി പറയുന്നതൊക്കെ നല്ല രസമുണ്ടായിരുന്നു, അതെല്ലാം ബിഗ് ബോസ് ഇട്ടിട്ടുണ്ടായിരുന്നു എന്ന്. എന്താണെങ്കിലും റസ്മിൻ വന്നതോടെ ഇവർക്ക് ഏകദേശം എല്ലാ കാര്യങ്ങളും വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. അർജുൻ പുറത്ത് അർജുണിന് കുറച്ച് ഫാൻസൊക്കെ ഉണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. അതിനനുസരിച്ചാണ് ഇപ്പോൾ അർജുൻ ഗെയിം കളിക്കുന്നത്. ജിൻഡോ ചേട്ടൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ജാസ്മിൻ അർജുനൊക്കെയാണ് ഫാൻ ബേസിൽ നിൽക്കുന്നത്. എന്താണെങ്കിലും ശ്രീതുവിനെക്കാട്ടി ഫാൻ ബേസ് അർജുനുണ്ടെന്ന് മനസ്സിലാക്കിയ റസ്മിൻ നല്ല അർജുനെ പതപ്പിച്ച് നിൽക്കുന്നുണ്ട്. ശ്രീതുവിനെയും നല്ല രീതിയിൽ പതപ്പിക്കുന്നുണ്ട്. എന്താണെങ്കിലും കാത്തിരിക്കാം. ഇന്ന് നമ്മുടെ ഗബ്രിയൊക്കെ വരുമെന്ന വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഗബ്രിയും ജാസ്മിനും കണ്ടുമുട്ടുന്ന രംഗത്തിന് വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് കുടുംബാംഗങ്ങൾ കാത്തിരിക്കുന്ന കാരണം. ജാസ്മിൻ പറയുന്നുണ്ട്, കുറേ ഇന്നലെയൊക്കെ യമുന ചേച്ചിയോട് കുറേ വട്ടം പറയുന്നുണ്ടായിരുന്നു ഗബ്രി വന്നാൽ മതിയായിരുന്നു എന്നൊക്കെ. അപ്പോൾ ജാസ്മിനോട് യമുന ചേച്ചി കുറേ ഉപദേശമൊക്കെ കൊടുക്കുന്നുണ്ട്, ഇനി നിനക്ക് മുന്നോട്ട് ഒരുപാട് ലൈഫുണ്ട്, നീ അത് വെറുതെ കളയരുതെന്നൊക്കെ പറഞ്ഞ് നല്ല ഉപദേശമൊക്കെ കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും കാത്തിരിക്കാം.